Hi all, welcome back to another video of Tincy's Academy. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് OET റൈറ്റിങ്ങിൽ മെജോറിറ്റി ഓഫ് the students വരുത്തുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യാനാണ്. പലപ്പോഴും മെഡിക്കൽ ടെർമിനോളജീസ് തെറ്റായ രീതിയിലാണ് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നത്, മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ OET റൈറ്റിങ്ങിലെ കുറച്ച് സിനാരിയോസും അതെങ്ങനെയാണ് സ്റ്റുഡൻസ് കൂടുതലായിട്ടും സെൻറ്റൻസ് തെറ്റായ രീതിയിൽ മനസ്സിലാക്കുന്നതെന്നും ശരിയായ രീതിയിൽ എങ്ങനെ സെൻറ്റൻസ് മേക്ക് ചെയ്യണമെന്നുള്ളതും നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ തന്നിരിക്കുന്ന ഒരു സെൻറ്റൻസ് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു സിനാരിയോ തന്നിരിക്കുന്നത് കേസ് നോട്ടാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് തന്നിരിക്കുകയാണ് ന്യൂമോണിയ, അത് കഴിഞ്ഞ് റൂൾഡ് ഔട്ട് എന്ന് നമുക്ക് തന്നിട്ടുണ്ട്, ബ്രാക്കറ്റിനകത്ത് എക്സ്റേ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും വിചാരിക്കുന്നത് സെൻറ്റൻസ് അവർ മേക്ക് ചെയ്യുന്നത് ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കാം, അതായത് the patient has pneumonia എന്നായിരിക്കും എഴുതുന്നത്. പക്ഷേ ഇവിടെ റൂൾഡ് ഔട്ട് എന്നുള്ളൊരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എക്സ്റേക്കകത്ത് കാണിക്കുന്നത് പേഷ്യൻറ്റിന് ന്യൂമോണിയ ഇല്ല എന്നാണ്. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കറക്റ്റായ രീതിയിൽ ഒരു സെൻറ്റൻസ് മേക്ക് ചെയ്യേണ്ടത്? You can write like this: pneumonia has been ruled out by an X-ray. So ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ സെൻറ്റൻസ് മേക്ക് ചെയ്യേണ്ടത്. അപ്പം ഇത്തരം ഒരു സിനാരിയോസ് റൂൾഡ് ഔട്ട് എന്നൊരു മെഡിക്കൽ ടെർമിനോളജി നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും നമ്മൾ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത്, അതായത് the patient has pneumonia എന്നുള്ള രീതിയിലായിരിക്കും സെൻറ്റൻസ് മേക്ക് ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തൊരു സിനാരിയോ എന്ന് പറയുന്നത് മിക്കപ്പോഴും സ്റ്റുഡൻസ് കൺഫ്യൂസിങ് ആകാറുള്ളൊരു വേർഡാണ് complaint and also with complaint. For example, നമുക്കൊരു സിനാരിയോ തന്നിരിക്കുകയാണ്, medication taking regularly as per instruction എന്നാണ് നമ്മുടെ OET writing ഷീറ്റിൽ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസ് കൃത്യമായിട്ട് സെൻറ്റൻസ് മേക്ക് ചെയ്യും. അവർ ചിലപ്പോൾ എഴുതും the patient is complaint with their medication എന്നായിരിക്കും എഴുതുന്നത്. അപ്പോൾ ഇവിടെ നമ്മളുടെ പ്രോബ്ലം എന്ന് പറയുന്നത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഇൻകറക്റ്റ് ആണ് മീനിങ് എന്ന് പറയുന്നത്. അതായത് patient is unhappy with their medication എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമുക്ക് തന്നിരിക്കുന്നത് മെഡിക്കേഷൻ റെഗുലറായിട്ട് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്, ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമുക്കിവിടെ വരുന്നത് the patient is compliant with their medication എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് സെൻറ്റൻസ് എടുക്കുമ്പോൾ നമുക്ക് കൊണ്ടുവന്നിരിക്കുന്ന മെഡിക്കൽ ടെർമിനോളജി കംപ്ലൈൻറ്റ് എന്നാണ്, COMPLAINT. പക്ഷേ നമുക്ക് ഇവിടെ യൂസ് ചെയ്യേണ്ട മെഡിക്കൽ ടെർമിനോളജി എന്ന് പറയുന്നത് കംപ്ലൈൻറ്റ് ആണ്, അതായത് COMPLIANT. അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നു എന്നുള്ളൊരു മീനിങ് നമുക്ക് വരുന്നത്. റെഗുലറായിട്ട് എടുക്കുന്നു, ഫോളോ ചെയ്യുന്നു എന്നുള്ള മീനിങ് നമുക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യുന്നത്. നമ്മളെപ്പോഴും പ്രൂഫ് റീഡ് ചെയ്യുക, ക്ലിയറായിട്ട് മെഡിക്കൽ ടെർമിനോളജീസ് കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം എപ്പോഴും ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പം ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു.
നെക്സ്റ്റ്, നമ്മുടെ മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും യൂസ് ചെയ്യുന്ന ഒരു മെഡിക്കൽ ടെർമിനോളജിയാണ് അഡ്വൈസ് ഇൻസ്റ്റെഡ് ഓഫ് അഡ്വൈസ്. അതായത് നൗണാണ് അഡ്വൈസ് എന്ന് പറയുന്നത്, ADVICE. എന്നാൽ വെർബാണ് നമുക്ക് ADVISE എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു സിനാരിയോ ഇവിടെ തന്നിട്ടുണ്ട്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മെത്തേഡ്സ് ടു ക്വിറ്റിംഗ് ഡിസ്കസ്ഡ് എന്നുള്ളതാണ്. സ്റ്റുഡൻസ് കൃത്യമായിട്ട് നമുക്ക് സിനാരിയോസ് മനസ്സിലാക്കി അവരെന്ത് ചെയ്യും? കൃത്യമായിട്ട് സെൻറ്റൻസ് മേക്ക് ചെയ്യും. അപ്പോൾ അവർ എഴുതുന്ന ഇതുപോലെ ആയിരിക്കും, "The patient was advised to quit smoking" എന്നായിരിക്കും കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അഡ്വൈസിന് ADVICED എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഇവിടെ ശരിക്കും യൂസ് ചെയ്യേണ്ടത് വേർബ് ഫോം ആണ്, അല്ലേ? അഡ്വൈസ് എന്നുള്ളത് നമുക്ക് നൗണാണ്, CE എന്ന് പറയുന്നത് നൗണാണ്, അതിന് വേർബ് ഫോം ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് ADVISED എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു സെൻറ്റൻസ് എന്ന് പറയുന്നത് നമുക്കിവിടെ എന്തായിരുന്നു വരേണ്ടത്? SED ഫോമിലാണ്. "The patient was advised to quit smoking", that is SED ഫോമിലാണ് എഴുതേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറ്റ് ലാസ്റ്റിൽ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പ്രൂഫ് റീഡ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you for watching the channel Tincy's Academy.